Okay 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 so boxing തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ
മച്ചാനെ. ഓ.
ഡിസ്കോഡ് സൈലന്റ് ആണേ. ഡിസ്കോഡ് ഇരിക്കേണ്ട അപ്പൊ ഇപ്പൊ നിങ്ങളൊക്കെ കളിക്കുന്ന പ്ലേസ് അല്ലേ, നിങ്ങൾ അതിൽ എത്തിച്ചോ.
Free Fire India.
Okay okay guys, okay നമ്മുടെ ടീം ലാബ് ഇവിടെ ഫുൾ സെറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ടീം എ കെ സെറ്റ് ഇതാവും. ഇതിന്റെ പൊന്ന് ഇവിടെയൊക്കെ ഫുൾ ഷോ അടിച്ച് ഇവിടെ നിൽക്കുന്നുണ്ട് guys. Okay okay guys, boxing ഇപ്പൊ ആരംഭിക്കാൻ പോവാണ് guys. Okay, Onam live special live വരുന്നുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ ദാ ടീം ലാവായി സി ആർ, അതേപോലെ തന്നെ എ കെ സെറ്റും പിള്ളേരും, സോറി ലാവയും പിള്ളേരും ഇവിടെ ഉണ്ട്. ഇതാണ് ഗൈസ്. ഓക്കെ, ഡിഫാൾട്ട് കോസ്റ്റ്യൂം വെച്ചത്. ഈ കോസ്റ്റ്യൂം കുറച്ച് പൂക്കി ടൈപ്പാണ്. അടുത്ത വട്ടം നമുക്ക് സെറ്റ് ആക്കാം. ഓക്കെ, അഫിഫ ഇറങ്ങി അടിയടാ, അടി അടിച്ചോ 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 ഗൈസ്. ഓക്കെ, പൂരത്തല്ല് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഫിസ്റ്റ് അടിക്കുന്ന ഡാമേജ് ഇല്ല, സോൺ ഔട്ടിലോട്ട് തെറിപ്പിച്ചാൽ മാത്രമേ ഡാമേജ് കിട്ടുള്ളൂ എനിക്ക്.
റാംബോ വാട്സാപ്പ്.
ഓക്കെ, സോ മഞ്ഞ വരുന്നത് എ കെ സെറ്റും, അതായത് ബ്രസീൽ വരുന്നത് രണ്ട് ബ്രസീലാണ്. ഇവിടെ എ കെ സെറ്റ് നോക്കുകയാണെങ്കിൽ ഗൈസ്. ഓക്കെ, എ കെ സെറ്റിൽ നമ്മുടെ ഒരു പ്ലെയറിന് ഓൾറെഡി ലാവ തീർത്തിട്ടുണ്ട്. ഇവിടെ എ കെ സെറ്റിൽ രണ്ട് പേര് തീർന്നു ഗൈസ്. ഓക്കെ, എ കെ സെറ്റിൽ രണ്ട് പേര് തീർത്തിട്ടുണ്ട്. ലാവയത്ത് ഒറ്റ പ്ലെയർ തീർത്തിട്ടില്ല ബ്രോ. അജിനൊക്കെ ഇവിടെ, അജിനൊക്കെ ശരിയായി അടി വന്നു. നോട്ടെ, അടി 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 അടിച്ചോ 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 അടിച്ചോ. അജിനൊക്കെ പറന്നു പോകുന്നുണ്ട് ആകാശത്തോട്ട് ഗൈസ്. ഇനി എ കെ സെറ്റിൽ എത്ര പേര്? എ കെ സെറ്റിൽ ഒരേ ഒരു പ്ലെയർ മാത്രം, ഒരേ ഒരു പ്ലെയർ മാത്രം ഗൈസ്. അങ്ങനെ നമ്മുടെ first round first round team Lava കൊടുക്കും. ലാവ ജാതി അടിയിലേ. ഇത് ബോക്സിങ് ബ്രോ, ബോക്സിങ് കേട്ടോ. ഇത് വെച്ചിട്ട് മസിൽ വെച്ച് അടിക്കണം, മനസ്സിലായോ? സോ ഗൈസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് ലാവ എടുത്തേക്ക്. നോക്കിയേ, മൂന്ന് റൗണ്ട് എന്തുണ്ട്, മൂന്ന് നാല് റൗണ്ട്. ഓക്കെ, ഇത്തവണ എന്തായാലും എ കെ സെറ്റ് കമ്പാക്ക് അടിക്കാതിരിക്കില്ല. നമുക്ക് സാത്താൻ്റെ അടുത്തോട്ടൊക്കെ പോയി നോക്കാം. സാത്താനെ അടിയടാ അങ്ങോട്ട്. ആ അടിച്ചോ, സ്വന്തം ടീമിനല്ല, എനിമീനെ എനിമീനെ, അത്രേ ഉള്ളൂ. Typical, come on. ഇതെന്താ ഗേൾസ്, ഇവർ ഫുൾ ഗേൾസ് ക്യാരക്ടർ ആണല്ലോ. ഇങ്ങനെ തന്നെയാണ് ഡിഫാൾട്ട് ഗേൾ ക്യാരക്ടർ വരുന്നത്. എടാ ഇപ്പൊ ഇത്തവണ ആരും ചത്തിട്ടില്ല. ഓക്കെ, എ കെ സെറ്റിലും ആരും പടായിട്ടില്ല, ലാവയിലും ആരും പടായിട്ടില്ല. ഓക്കെ, അയ്യോ എ കെ സെറ്റ് വീണ്ടും ഫിസോ തീർന്നു. എടുത്ത് എന്താ ഇവന്മാര് മാത്രം തെറിച്ചു പോണേ. ഇതെന്താ ലാവ എന്താ കാട്ടുന്നേ ബ്രോ? വില്ലനൊക്കെ ഇവിടെ, വില്ലനൊക്കെ താ, ആ വില്ലനൊക്കെ തെറിച്ചു പോന്നേ. ഇതാ മാസ്റ്ററുടെ അടുത്തോട്ട് പോയി നോക്കാം. മാസ്റ്റർ ശരിയായ അടിയില്ല കേട്ടോ. എടാ തീർന്നാ? ഇല്ല ഇല്ല ഇല്ല, lava A K set A K set ഒരേ ഒരു പ്ലെയർ, ലാസ്റ്റ് പ്ലെയർ, എല്ലാവരും കൂടി പണ്ണുന്നുണ്ട് അവനെ ഗൈസ്. അങ്ങനെ നമ്മുടെ രണ്ട് റൗണ്ടും രണ്ട് റൗണ്ടും നമ്മുടെ ടീം ലാവ എടുത്തിട്ട്. മോനെ ലാവ സ്ട്രോങ് ആട്ടാ, ലാവ ഭയങ്കര സ്ട്രോങ് ആ ബ്രോ. നോക്കാം നമുക്ക് ആരെ ഗെയിം പ്ലേ ആടണോ? കോർലിയോന്റെ അടുത്തോട്ടും പോയി നോക്കിയാലോ? കോർലിയോൺ കോർലിയോൺ ആ അടിച്ചോ. അയ്യോ കോർലിയോൺ മൂഞ്ചി. മാസ്റ്ററിന്റെ അടുത്തോട്ടെ, മാസ്റ്റർ ശരിയായി അടി അടിക്കും നോക്കടി. മാസ്റ്റർ തെറിപ്പിക്ക, മാസ്റ്റർ തെറിപ്പിക്കടാ. മാസ്റ്റർ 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 ആ അടിച്ചോ, അത്രേ ഉള്ളൂ ഗായ്സ്. എ കെ സെറ്റ് പെറുക്കിയെടുത്ത് അടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, എ കെ set തിരിച്ചടിയടാ, come on. എടാ എന്തുവാടാ അടിയടാ അങ്ങോട്ട്. മാസ്റ്ററിനെ കുറക്ക്, മാസ്റ്റർ സോൺ ഔട്ട് മണ്ടാ ഗൈസ്. എ കെ സെറ്റിൽ വീണ്ടും ഒരേ ഒരു player guys. Okay, A K സെറ്റിൽ ലാസ്റ്റ് പ്ലെയർ മാത്രം. സാത്താനെ സാത്താൻ സാത്താൻ അടി.
എന്റെ പൊന്നു ബ്രോ, ലാവ ഒന്നും പറയില്ല. വിഷയം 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 ബ്രോ. ഗായ്സ് എടാ എ കെ സെറ്റ് നാണക്കേടാണേ. കമ്പാക്ക് കമ്പാക്ക് അടിച്ചേ ടെക്നോ. പിള്ളേരോട് പെറുക്കി അടിക്കാൻ പറയടാ ലാവനെ. ഒരു റൗണ്ട് എടുക്കാൻ പറയട്ടാ. കമ്മോൺ എടാ, ഒരുമിച്ച് കളി ഒരുമിച്ച് കളി കിട്ടും. സിമ്പിളാണ്, മണ്ടന്മാരാണ് അമ്മമാര്. ആ അത്രേ ഉള്ളൂ. അതാരാ എഴഞ്ഞു വരുന്നേ? അതാരാ? എന്താ? ആ ഏത് മണ്ടനാ ബുദ്ധി പറഞ്ഞു കൊടുത്താ? അഫീഫ് അത് അജിം പറഞ്ഞ മണ്ടത്തരായിരിക്കും. കഴിച്ച എഴഞ്ഞാലൊക്കെ അടി കിട്ടും. ഓക്കെ ഗായ്സ്, ഇതൊരു രക്ഷയില്ല കേട്ടോ മോനെ. ലാവ വൻ സ്ട്രോങ് ആണല്ലോടാ. എടാ എടാ ലാവ തീർന്നു തുടങ്ങിയാ? ഇല്ല ഗായ്സ്, മാറോ മാത്രം മാറോ ഗായ്സ്. എനിക്ക് തോന്നണ ഇത് ഗായ്സ് ലാസ്റ്റ് റൗണ്ട് തോന്നുന്നു. നോക്കി ഇത് ലാസ്റ്റ് റൗണ്ടോ തോന്നുന്നു. ഈ റൗണ്ട് കൂടി നമ്മുടെ എ കെ സെറ്റ് കമ്പാക്ക് അടിച്ചിട്ടില്ലേ എ കെ സെറ്റ് ഡിസ്ക്വാളിഫൈ ആവാൻ ചാൻസ് കൂടുതലാണ്. നമുക്ക് നോക്കാം. Okay, A K set comeback അടിക്കുമോ? കമ്പാക്ക് അടിക്കുമോ? ഈ സജിൻ കക്കൂസ് വണ്ടിയിലൊക്കെ വരുന്നുണ്ട്. ആ അജിൻ, ആ അജിൻ എടി ഇവനെന്താ കാട്ടുന്നത്? ഇവനെന്താ ഇടിക്കുന്ന പോലില്ലടാ. ഇവനൊക്കെ വണ്ടി ഓടിച്ച് കളിക്കുക. ഹാജിൻ ഇടി മാസ്റ്റർ പൂര ഇടി ഗൈസ്, ഒന്നും പറയില്ല. മാസ് ചേട്ടാ വില്ലന്റെ അടുത്തോട്ട് പോയി നോക്കാം. വില്ലടിച്ചോ അടിച്ചോ അടിച്ചോ. ഗൈസ് എ കെ സെറ്റിന്റെ ഒരു കംബാക്ക് ആണോ നമ്മൾ കാണുന്നത്? എ കെ സെറ്റിന്റെ ഒരു കംബാക്ക്. ഓക്കെ, നമ്മുടെ എക്സോർ നോക്കാം. എ കെ സെറ്റിന്റെ ഒരു കംബാക്ക്. മോൻ അത്രേ ഉള്ളൂ. ഏ എടാ സിമ്പിൾ ആയിട്ട് എടുക്കാം. എ കെ സെറ്റ് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. മൂന്ന് പേര് ഗൈസ്. ഓക്കെ, എ കെ സെറ്റിൽ മൂന്ന് പേരും ലാവയിൽ അഞ്ച് പേരും ഗൈസ്. ഓക്കെ, ലാവയിൽ അഞ്ച് പേരും എ കെ സെറ്റിൽ മൂന്ന് പേര് അല്ല, ഒറ്റ പ്ലെയർ. ഗൈസ് ഒന്നും പറയാനില്ല ഗൈസ്. ഒരു റൗണ്ട് പോലും നമ്മുടെ എ കെ സെറ്റിന് കൊടുക്കാതെ നമ്മുടെ ടീം ലാവ ഫസ്റ്റ് ക്വാളിഫൈ ആയിട്ടുണ്ട്. സോ ഡയറക്റ്റ് നോക്കൗട്ട് ആണ്. എടാ നിങ്ങ എടാ നിങ്ങൾ എന്താണ് കാട്ടുന്നേ
നെക്സ്റ്റ് എങ്ങനെ മാച്ച് അടിച്ച്? Practice practice practice. Next match.
Bro?
ഞങ്ങളെ കൈയിന്റെ ഉള്ളില് മറ്റേതാണ്.
അജിനൊന്നും ഇടിക്കുന്ന പോലെ. അജിനൊക്കെ കക്കൂസ് വേണ്ടിട്ട് ഇങ്ങനെ ഓടി നടക്കുക.
അതാണ്.
ഇത് ബോയ് ആണ് ഗേളാണോ?
ബോയ് ബോയ്.
ബോയ് ആണോ? ഓ ബോയ് ആണ് ഗൈസ്. ഓക്കെ ഓക്കെ അങ്ങനെ ഗൈസ്. ഓക്കെ, നമ്മുടെ Lava V S Lava two fist fight ആണ് guys. Okay, boxing fist fight അല്ല, boxing.
Free Fire India is set in a virtual world.
Guys okay, നമ്മുടെ ഇത്തവണ നമ്മുടെ ലാവ മഞ്ഞ ഡ്രസ്സാണ് ബ്രസീലിന്റെ. സോ അപ്പുറത്ത് ലാവ ടു നീല ഡ്രസ്സാണ് ഗൈസ്. ഓക്കെ, സോ ഇവിടെ നോക്കുകയാണെങ്കിൽ ലിയോ, ലാംബോ, സൈറിക്സ്, എൽസ, സൈക്കോ, ഷിബു ഇത്ര പേരാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ വില്ലൻ, കോർലിയോൺ, മാസ്റ്റർ, അഫീഫ്, അജിൻ, എക്സോർ. ലാവയാണ് ഓൾറെഡി ഒരു കളി ജയിച്ചിരിക്കുകയാണ്. നോക്കാം, ഇതിൽ ജയിക്കുന്നവർ എ കെ സെറ്റ് ടു ആയിട്ട് കളിക്കും. ആ മാച്ചിൽ ജയിക്കുന്നവർ എ കെ സെറ്റ് ഗേൾസ് ആയിട്ട് കളിക്കും. ഓക്കെ, ആ മാച്ച് ജയിക്കുന്നവർ കപ്പടിക്കും. ഗൈസ് നോക്കാം, Lava V S Lava two. എക്സോറൊക്കെ movement ഒക്കെ ഇടുന്നുണ്ട്. ഇതെന്താ വൺ ടാപ്പ് ഒന്നല്ല, അടിയിടാ അങ്ങോട്ട്. ഇവനെന്താ കാട്ടുന്നേ എക്സോ?
എക്സോറെ കൊള്ളിക്ക് ഗായ്സ്. എക്സോ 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 ഗൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് നോക്കാം നോക്കാം നോക്കാം. ഓക്കെ, ലാവയിൽ നമ്മുടെ ലിയോ ലിയോൻ ആദ്യം തന്നെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ലിയോ എന്ന മന്മരം വീണു, ലാംബോ എന്ന മന്മരം വീണു ബ്രോ. ഗൈസ് ലാവേന് മുന്നിൽ ലാവ ടു ദാ വീണുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, എൽസ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അയ്യോ എൽസയും സൈറിക്സ് മാത്രം രണ്ട് പേര് ബ്രോ. എടുത്ത് എന്തുവാടാ അവന്മാര് കാട്ടുന്നേ എടാ ബ്രോ. ഗായ്സ് ലാവ ലാംബോൻ ലിയോനൊക്കെ അത് എടുത്തടിക്കുന്നുണ്ട് ഇവിടെ. സോ നമുക്ക് ലിയോയുടെ അടുത്തോട്ട് പോയി നോക്കാം. ലിയോ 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 കമോൺ, പറ്റും. ലിയോ അടിച്ചോ. ആ ആ ലിയോ ലിയോ അജിനെ ഉറക്കി വിടറ ലിയോ. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. അടി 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 ലിയോ ലിയോ. ബസ് ലിയോയുടെ ഗെയിം പ്ലേ കാണാം. ലിയോ തെറിപ്പിക്കടാ.
ഹലോ ഹലോ
വെയിറ്റൊക്കെ വെയിറ്റൊക്കെ ഗായ്സ്.
അല്ല, വേറെ അക്കൗണ്ട് കേറാൻ പറ്റുമോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല
ആ പിന്നെ ആ എന്താണ്, അതേത് അക്കൗണ്ടാ?
ഒക്കെ ഗിൽഡ് ഗിൽഡ് സെയിം ആണ് ഗായ്സ്. ലിയോയുടെ കാര്യത്തിൽ ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ട്. ഷിബു ഗായ്സ്, ലിയോ ലാംബോ ലാംബോ അടി. ഇനി നമുക്ക് ലാംബോയുടെ ഗെയിം പ്ലേയിലോട്ട് പോ. ഏ ലാംബോ എടി ഇതെന്തു മറിമായം ഗായ്സ്. രണ്ട് റൗണ്ടും ലാവ തന്നെ എടുത്തുകൊണ്ടിരിക്കുന്നു. പാവ ലാംബോ ഒന്ന് തലയിൽ തോർത്തോണ്ടിട്ട് ഓടേണ്ടി വരും ഗൈസ്. രണ്ട് റൗണ്ടും ലാവയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഓക്കെ, ഇതിൽ ആരാണ് ഗൈസ്? ഓക്കെ, ലാവയിൽ ആരാണ് ഈ മാസ്റ്റർ ബ്രെയിൻ? എനിക്ക് തോന്നുന്നു മാസ്റ്റർ വന്നു കേട്ടാ. കണ്ട കണ്ടാ മാസ്റ്റർ ശരിയായ അടി അടിക്കുന്നു. അടിച്ചോ അടിച്ചോ. എടാ ലാവയിൽക്കാരെ എലിമിനേറ്റ് ആയി ഇത്ര പെട്ടെന്ന്. മാസ്റ്റർ അടി, മാസ്റ്റർ മാസ്റ്റർ അടിച്ചോ. ആ അത്രേ ഉള്ളൂ. എടി ബൊമ്മ നല്ല ബുദ്ധിക്ക് കളിക്കും മനസ്സിലായി. ഓരോരുത്തർ ഒറ്റയ്ക്ക് ഇട്ടണോമാരെ സോണോട്ടിലോ തെറിപ്പിച്ച് വേമേ വിടുന്നുണ്ട് ഗൈസ്. എനിക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ അഫീഫ് തീർന്നിട്ടുണ്ട് ലാവയില്. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ ലിയോ ലിയോ തീർന്നു, ഷിബു തീർന്നു, സൈക്കോ തീർന്നു. ലാംബോ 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 അടിയടാ. ലാംബോക്ക് ടു ഹൺഡ്രഡ് ഹെൽത്ത് ഉണ്ട് guys. Okay, two hundred health ലാംബോക്ക് ഉണ്ട്. എടാ ലാംബോ മാത്രമേ ഉള്ളൂ. അയ്യോ ലാംബോയും സൈറിക്സും മാത്രമേ ഉള്ളൂ. Lambo one V six. Lambo Lambo Lambo. Guys ലാവാറ്റൂനൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഓക്കെ, ലാവ അതിശക്തമായ ഫിസ്റ്റ് ഫൈറ്റിലാണ് ഗൈസ്. ഓക്കെ, സോ മൂന്ന് റൗണ്ടായും തോന്നുന്നു. ഓക്കെ, ഒരു റൗണ്ട് കൂടി ഉള്ളൂ. ഓക്കെ, ലിയോക്ക് ആദ്യം പോയി ചാവുന്നടാ നൂബൻ. നോക്കട്ടെ നമുക്ക് ലിയോയുടെ ഗെയിം പ്ലാണ്. ഓക്കെ, കണ്ട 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 അണ്ണൻ ഫുൾ I use എന്തൊക്കെ ചെയ്യാൻ നോക്കുന്നുണ്ട് മനസ്സിലായി, പക്ഷെ ഒന്നും ഒക്കുന്നില്ല. ലിയോ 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 മൂമെന്റ് ലിയോ വൺ ടാപ്പ്. ഇവനെന്താ കാട്ടുന്നേ? ആ അത്രേ ഉള്ളൂ ലിയോ. ആ തെറിപ്പിച്ചോ ബ്രോ. ലിയോ ലിയോ അത്രേ ഉള്ളൂ. അയ്യോ പാവം നന്നായിട്ട് തെറിപ്പിച്ചത്.
Leo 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 guys ഇവിടെ നോക്കുകയാണെങ്കിൽ ലാവയത്തെ കുറെ പ്ലേസ് തീർന്നു ബ്രോ. ലാവയത്തെ രണ്ട് പ്ലെയർ വില്ലനും തീർന്നു, മാസ്റ്ററും തീർന്നു ബ്രോ. ലാവ ടൂടെ ഒരു കംബാക്ക്, ലാവ ടൂടെ ഒരു കംബാക്ക് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൈക്കോക്ക് ശരിയായ അടി ബ്രോ. ലാവേനെ പരത്തിടിക്കുന്നത്. Lava or lava two guys. ഈ റൗണ്ട് ഈ റൗണ്ട് മിക്കവാറും ലാവ മൂഞ്ചിട്ടോ, എനിക്ക് തോന്നുന്നു ലാവ മൂഞ്ചെന്ന് തോന്നുന്നു. അജിന്റെ അടുത്തോട്ടും പോയി നോക്കാം. അജിനെവിടെ അജിനെവിടെ അജിൻ അടിച്ചോ ഗൈസ്. എന്തായി ലാവ ടു? ലാവ തീർ, ലാവയുടെ കാര്യത്തിൽ തീരുമാനമായിട്ട് three V three, proper three V three. എടാ അജിൻ ഒറ്റയ്ക്ക് വൺ വി ടു അജിനെ. ഓ നോ ഗൈസ്, അങ്ങനെ നമ്മുടെ ലാവ ടു ലാവ ടുയുടെ ഒരു ശക്തമായ കംബാക്ക് ഗൈസ്. ഓക്കെ, അങ്ങനെ ലാവ ടു റൗണ്ട് കംബാക്ക് അടിച്ചിട്ടുണ്ട്. Nice nice. ഇപ്പം കുറച്ച് സ്ട്രോങ് ആയി വരുന്നുണ്ട് അല്ലേ? ഇപ്പോഴാണ് ലാവ ടുവിന് ഇപ്പോഴാണ് ആ ഒരു സ്ട്രാറ്റജി കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ലാവയുടെ. അതായിരിക്കും മിക്കവാറും. നോക്കാം നോക്കാം നോക്കാം. സംഭവം തെറിപ്പിക്കണം അങ്ങോട്ട്.
ആ, ആ, എന്നെ ഗെയിമിൽ എടുത്ത് കളഞ്ഞ്.
ആ നിന്നെ അടുത്ത് എടുത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ മൂഞ്ചി അവിടെ ഇരുന്നോ.
എന്നെ എന്നെ ഗെയിമിൽ
നോക്കാം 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 നോക്കാം. എടുത്ത് കളഞ്ഞ ഒന്നും ചെയ്യാനില്ല ബ്രോ. ഫസ്റ്റ് റൗണ്ട് ആണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ.
ലിയോ അവൻ നോക്കണ്ട ലിയോ, താളം അടിക്കുമ്പോ ഇച്ചിരി മയത്തിൽ താളം അടിക്കണം കേട്ടോ. നീ പോയി പോയി കിടന്ന് ഉറങ്ങിക്കോ. ക- ഇന്നത്തെ കോട്ട.
ഗായ്സ് എടാ എടാ ലാവ ലാവ മൂഞ്ചുന്ന കാഴ്ച, ലാവ മൂഞ്ചുന്ന കാഴ്ച.
ഞങ്ങള് ജയിച്ചു, ഞങ്ങള് ജയിച്ചു.
എവിടെ ജയിച്ചു? ഇത് എക്സോർ മാത്രം, നിങ്ങൾ മൂഞ്ചി.
പിന്നായി ഞങ്ങള് ജയിച്ചു. നിക്ക് ഈ കളി കഴിയട്ടെ, ഞങ്ങള് ജയിച്ചു കഴിഞ്ഞു. ഇത് ഫൈനലാ കഴിഞ്ഞു.
കഴിഞ്ഞോ?
ഞങ്ങള് ജയിച്ചു,
പോടാ അവിടെ. നിങ്ങൾ എങ്ങനെ ജയിക്കാനാ?
ഞങ്ങള് ജയിച്ചു. അതുകൊണ്ട് വിക്ടറി. ഞങ്ങളെ മൂന്ന് റൗണ്ട് എടുത്തേ, അവര് രണ്ട് റൗണ്ട് എടുത്തു.
ആ അവര് മൂന്ന് റൗണ്ട് എടുത്തിട്ടുള്ളൂ ഗൈസ്. ഒക്കെ അവര് മൂന്ന് റൗണ്ട് നിങ്ങളെടുത്തേ. ഓ അങ്ങനെയാണ് ഈ മാച്ച് വരുന്നത്.
ഞങ്ങള് ജയിച്ചു.
ഓക്കെ ഗൈസ്, ഓക്കെ. എവിടെ ലാവയാണ് ജയിച്ചത്?
ആ ഞങ്ങള് ഞങ്ങള്
നിങ്ങൾ എത്ര റൗണ്ട് എടുത്തേ?
മൂന്ന്.
മൂന്ന് രണ്ടാ, മൂന്നേ രണ്ട് ഞങ്ങള്.
മൂന്ന്.
ഓക്കെ ഗൈസ്, ലാവ മൂന്ന് റൗണ്ടും എ കെ സെറ്റ് അല്ല ലാവ ടു രണ്ട് റൗണ്ട് എടുത്തിട്ടുള്ളൂ ഗൈസ്. ഓക്കെ.